ലഹരിക്കും ലഹരി ഉൽപ്പന്നങ്ങൾക്കും ഉപയോഗത്തിനുമെതിരെ ബി ഡി ജെ എസ് നടത്തുന്ന kannur ജില്ലാ വാഹന പ്രചരണ ജാഥ cherupuzha-യിൽ നിന്നും പ്രയാണം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. ലഹരിക്കും ലഹരി ഉൽപ്പന്നങ്ങൾക്കും ഉപയോഗത്തിനുമെതിരെ ബി ഡി ജെ എസ് നടത്തുന്ന kannur ജില്ലാ വാഹന പ്രചരണ ജാഥ cherupuzha-യിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാത്യാട്ട് നയിക്കുന്ന ജാഥ cherupuzha-യിൽ അരയാക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച school ആണിതെന്നും വയനാട്ടിലെ ഏറ്റവും മികച്ച ലഹരി വിരുദ്ധ ക്യാമ്പസാണ് എന്ന് പറഞ്ഞ് അവാർഡ് വാങ്ങിയിട്ട് ആ പ്രിൻസിപ്പൽ ഒരാഴ്ച തികയുന്നതിനേക്കാളും മുന്നെയാണ് പ്രിൻസിപ്പൽ അറസ്റ്റിലാവുന്നത്. അറസ്റ്റിലായ പ്രിൻസിപ്പളെ ആവട്ടെ നിയമത്തിൻ്റെ ചെറിയ പിൻബലം ഉപയോഗിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് ഉപയോഗിക്കാനുള്ളതാണ്, കുട്ടികൾക്ക് വിൽക്കാനുള്ളതായിരുന്നു എന്നുള്ളതാണ് ആളുകൾ പറയപ്പെടുന്നത്. പക്ഷെ കുട്ടികൾക്ക് വിൽ- ഏഹ് കൊടുക്കാനുള്ളതോ അല്ലയോ എന്ത് കാര്യമായാലും ഒരു പ്രിൻസിപ്പാളുടെ കയ്യിൽ നിന്ന് ഈ എം ഡി എം എ പിടിക്കുകയാണ്. എങ്ങനെയാണ് പിടിച്ചെടുത്തത് എന്ന് ചോദിച്ചാൽ അതിലും വിചിത്രമാണ്. എല്ലാം പേപ്പറിൽ വന്ന വാർത്തയാണ് ഞാൻ ഈ പറയുന്നത്. അതിലുള്ളത്, അത് പിടിച്ചെടുക്കുന്നത് അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ എം ഡി എം എയുടെ കവർ വെച്ച് അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ പൊതിഞ്ഞാണ് അദ്ദേഹം കയ്യിൽ വെച്ചിരിക്കുന്നത്, മടിക്കുത്തിൽ വെച്ചിരിക്കുന്നത്. ആ പിടിച്ചിരിക്കുന്ന ആ പ്രിൻസിപ്പലിനെ നിർബാധം ഏകദേശം മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഈ വാർത്തയൊക്കെ പത്രത്തിലായതിനു ശേഷമാണ് അയാളെ അവിടുന്ന് പോലീസിൽ നിന്നും.
ഇ മനീഷ് സ്വാഗതം പറഞ്ഞു. Babu Poothappara, V R Sunil, K V Aji, B J P Kannur ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ കെ സോമൻ നന്ദി പറഞ്ഞു.
കേരളത്തിൽ മാത്രമാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. കർണാടകത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെയുണ്ട്, രാജ്യത്തിന് വെളിയിലും ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇത്തരം വിപണനം നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ കേരളത്തിലെ ഭരണകൂടം നിസ്സംഗത പാലിക്കുന്നു എന്ന് മാത്രമല്ല, ലഹരി കച്ചവടം നടത്തുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. നോക്കൂ, നമ്മുടെ നാട് എവിടെ പോകുന്നു? പതിനാലോ പതിനഞ്ചോ വയസ്സ് ആയ കുട്ടികളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ വിപണനം, സ്കൂളുകളിൽ പരിസരത്ത് ലഹരി മാഫിയകൾ വട്ടം കറങ്ങി നടക്കുകയാണ്. അവരുടെ ഇരകളായി വീഴുന്ന നിരവധി കുട്ടികൾ ഓരോ ദിവസവും ഉണ്ട് എന്നുള്ളതാണ് വാർത്ത. നാം ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാടിന്റെ ഭാഗധേയം നിർണ്ണയിക്കേണ്ടവരാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ നാടിന്റെ മുമ്പോട്ടേക്ക് നയിക്കേണ്ടവർ. നാളത്തെ എം എൽ എമാർ, എം പിമാർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇവരാവേണ്ടതൊക്കെ ഇന്നത്തെ വിദ്യാർത്ഥിയാണ്.
വർത്തമാന കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് വേണ്ടി അധ്യക്ഷൻ തുഷാർജിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി kannur ജില്ലാ പ്രസിഡന്റും പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാനുമായ ശ്രീ പൈ പൈലി വാത്യാട്ട് നയിക്കുന്ന രണ്ട് ദിവസങ്ങളിലായി malayoram kannur ജില്ലയുടെ മലയോര മേഖലകളിലൂടെ സഞ്ചരിച്ച് വർത്തമാന കേരളം നേരിടുന്ന അതിഗുരുതരമായ അതിഭയാനകമായ വിഷയങ്ങളിൽ സമൂഹ മനസാക്ഷി ഉണർത്തി ഭരണകൂടത്തിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണിത്.
കിട്ടും മതിലെന്നുള്ള ഉറപ്പ് എങ്കിലും ലഭിക്കണമേ എന്നാണ് ആ സാധുക്കളുടെ ഒരാവശ്യം. ഇതുപോലെ തന്നെയാണ് ഓരോരോ കാര്യത്തിനെ സംബന്ധിച്ചും നമ്മൾ.
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ മലയോര മേഖലകളിലെ ഉൾഗ്രാമങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്ന ജാഥ ഇരുപത്തിയൊമ്പതിന് വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് ഇരിട്ടിയിൽ സമാപിക്കും. സമാപനയോഗം അഡ്വക്കേറ്റ് രാജൻ മഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. കുട്ടികൾ ഉൾപ്പെടെ ലഹരിക്ക് അടിപ്പെടുന്ന സാഹചര്യത്തിൽ അവരെ വഴിതെറ്റിക്കുന്ന ലഹരിക്കും അക്രമത്തിനുമെതിരെ ജനങ്ങളിൽ ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തിലാണ് ബി ഡി ജെ എസ് ദുരിത നിവൃത്തി യാത്ര എന്ന പേരിൽ പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചത്. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.